റോമാലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. എല്ലാവരും ദൈവമുമ്പാകെ തുല്യരാണ്. അത് യഹൂദനായാലും വിജാതീയനായാലും. സ്വന്തം തെറ്റുകൾ തിരുത്താതെ അന്യനെ ഉപദേശിക്കുന്ന യഹൂദനെ പൗലോസ് പരിഹസിക്കുന്നു. ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ച് പൗലോസ് രണ്ടാം ലേഖനം അവസാനിപ്പിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: പ്രതിവാദം പറവാൻ ആർക്ക് അർഹതയില്ല? ഉത്തരം: വിധിക്കുന്ന ഏതു മനുഷ്യനും. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: അന്യനെ വിധിക്കുന്നവൻ എങ്ങനെ സ്വയം വിധിക്കുന്നവനായി മാറുന്നു? ഉത്തരം: വിധിക്കുന്നവൻ അതുതന്നെ പ്രവർത്തിക്കുന്നതുകൊണ്ട്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: അന്യരെ വിധിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ വിധി എങ്ങനെയുള്ളത് ആയിരിക്കും? ഉത്തരം: സത്യാനുസരണ പ്രകാരം. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയാത്തവർ ആരായിരിക്കും? ഉത്തരം: അന്യരെ വിധിക്കുന്നവർ. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം: മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് എന്ത്? ഉത്തരം: ദൈവത്തിന്റെ ദയ. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന്റെ ദയ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാത്തവർ എന്ത് നിരസിക്കുന്നു? ഉത്തരം: ദൈവത്തിന്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ഒരുവൻ ദൈവകോപം ചരതിച്ചു വെക്കുന്നത് ഏതു കാരണത്താലാണ്? ഉത്തരം: കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന്റെ കോപ ദിവസത്തെ എന്തു വിളിക്കുന്നു? ഉത്തരം: ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന ദിവസം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: അന്യനെ വിധിക്കുന്നവന് ദൈവത്തിന്റെ കോപം എപ്പോൾ വെളിപ്പെടും? ഉത്തരം: ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തിൽ. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ദൈവം ഓരോരുത്തന് എന്തിനു തക്ക പകരം ചെയ്യും? ഉത്തരം: അവനവന്റെ പ്രവർത്തിക്ക്. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: ആർക്കാണ് നിത്യജീവൻ? ഉത്തരം: നല്ല പ്രവർത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷതയും അന്വേഷിക്കുന്നവർക്ക്. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: ശാഠ്യമുള്ളവർ എന്ത് അനുസരിക്കുന്നില്ല? ഉത്തരം: സത്യം. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: ശാഠ്യമുള്ളവർ എന്ത് അനുസരിക്കുന്നു? ഉത്തരം: അനീതി. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുകയും ചെയ്യുന്നവർക്കുള്ള ശിക്ഷ എന്ത്?
ഉത്തരം ദൈവകോപവും ക്രോധവും. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: കഷ്ടവും സങ്കടവും ആർക്കുണ്ടാകും? ഉത്തരം തിന്മ പ്രവർത്തിക്കുന്ന ഏവനും. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: തിന്മ പ്രവർത്തിക്കുന്നവരിൽ ഉണ്ടാവുന്ന കഷ്ടവും സങ്കടവും ആദ്യം വരുന്നത് ആർക്കാണ്? ഉത്തരം യഹൂദന്. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: നന്മ പ്രവർത്തിക്കുന്ന ഏവനും എന്ത് ലഭിക്കും? ഉത്തരം മഹത്വവും മാനവും സമാധാനവും. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: മുഖപക്ഷം ഇല്ലാത്തത് ആർക്ക്? ഉത്തരം ദൈവത്തിന്. രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം കൊണ്ടും ന്യായപ്രമാണമില്ലാതെയും ന്യായവിധി ആർക്കുണ്ടാകും? ഉത്തരം പാപം ചെയ്യുന്നവനെല്ലാം. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ എന്താകും? ഉത്തരം ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ? ഉത്തരം ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവർ ഒക്കെയും ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ഇത് ആരെക്കുറിച്ച് പൗലോസ് പറയുന്നതാണ്? ഉത്തരം യഹൂദനെ കുറിച്ച്. രണ്ടാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവർ ഒക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ഇത് ആരെക്കുറിച്ച് പൗലോസ് പറയുന്നതാണ്? ഉത്തരം യവനന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ ജാതികളെക്കുറിച്ച്. രണ്ടാം അധ്യായം 10 മുതൽ 12 14 വാക്യങ്ങൾ. ചോദ്യം: ആളുകൾ നീതിമാന്മാരായി എണ്ണപ്പെടുന്നത് എവിടെ? ഉത്തരം ദൈവസന്നിധിയിൽ. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: നീതിമാന്മാർ ആരല്ല? ഉത്തരം ന്യായപ്രമാണം കേൾക്കുന്നവർ. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: നീതിമാന്മാരായിരിക്കുന്നവർ ആരാണ്? ഉത്തരം ന്യായപ്രമാണം ആചരിക്കുന്നവർ. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം സ്വഭാവത്താൽ. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണമില്ലാത്ത ജാതികൾക്ക് ന്യായപ്രമാണം കൊണ്ടല്ല ന്യായവിധി എങ്കിൽ പിന്നെങ്ങനെയായിരിക്കും? ഉത്തരം മനസാക്ഷി. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ആരുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു? ഉത്തരം ജാതികളുടെ. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണമില്ലാത്ത ജാതികൾക്ക് ന്യായവിധിയിൽ സാക്ഷ്യം പറയുന്നത് എന്തായിരിക്കും?
ഉത്തരം അവരുടെ മനസാക്ഷി. 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ജാതികളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് പറയുവാൻ കാരണമെന്ത്? ഉത്തരം: മനസാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിവാദിക്കുകയോ ചെയ്തും കൊണ്ടും. 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന്റെ ന്യായവിധി ആര് മുഖാന്തരം എന്ന് പൗലോസ് പറയുന്നു? ഉത്തരം: യേശുക്രിസ്തു മുഖാന്തരം. 2-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: ദൈവം യേശുക്രിസ്തു മുഖാന്തരം എന്താണ് ന്യായം വിധിക്കുന്നത്? ഉത്തരം: മനുഷ്യരുടെ രഹസ്യങ്ങളെ. 2-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തു മുഖാന്തരമുള്ള ന്യായവിധി എങ്ങനെയായിരിക്കും എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: തന്റെ സുവിശേഷ പ്രകാരം. 2-ാം അധ്യായം 16-ാമത്തെ വാക്യം. പൗലോസ് പ്രസംഗിച്ച സുവിശേഷ പ്രകാരം എന്നർത്ഥം. ചോദ്യം: യഹൂദൻ എന്ന പേർ കൊണ്ടവൻ ഏതിൽ ആശ്രയിക്കുന്നുവെന്ന് സ്വയം ഉറച്ചിരിക്കുന്നു? ഉത്തരം: ന്യായപ്രമാണത്തിൽ. 2-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: യഹൂദൻ എന്ന പേർ കൊണ്ടവൻ ആരിൽ പ്രശംസിക്കുന്നുവെന്ന് സ്വയം ഉറച്ചിരിക്കുന്നു? ഉത്തരം: ദൈവത്തിൽ. 2-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കുന്ന യഹൂദൻ ആരെന്ന് സ്വയം ഉറച്ചിരിക്കുന്നു? ഉത്തരം: ദൈവത്തിന്റെ ഇഷ്ടം അറിയുന്നവനും ഭേദാഭേദങ്ങൾ വിവേചിക്കുന്നവനും. 2-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണത്തിൽ നിന്ന് യഹൂദന് എന്ത് ലഭിക്കുന്നു എന്ന് സ്വയം കരുതുന്നു? ഉത്തരം: ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം. 2-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണമുള്ള യഹൂദൻ ആരെന്ന് സ്വയം ഉറച്ചിരിക്കുന്നു? ഉത്തരം: 1 കുരുടർക്ക് വഴികാട്ടുന്നവൻ, 2 ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, 3 മൂഢരെ പഠിപ്പിക്കുന്നവൻ, 4 ശിശുക്കൾക്ക് ഉപദേഷ്ടാവ്. 2-ാം അധ്യായം 19, 20 വാക്യങ്ങൾ. ചോദ്യം: ന്യായപ്രമാണവും ദൈവവും ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന യഹൂദൻ എന്തു ചെയ്യുന്നു, എന്തു ചെയ്യുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: അന്യനെ ഉപദേശിക്കുന്നു, എന്നാൽ സ്വയം ഉപദേശിക്കുന്നില്ല. 2-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: അന്യനെ ഉപദേശിക്കുന്നവനെ നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തത് എന്ത് എന്ന് യഹൂദന്മാരെ കുറ്റപ്പെടുത്തുന്ന പൗലോസ് ഉദാഹരണമായി പറയുന്ന 3 പാപങ്ങൾ ഏതെല്ലാം? ഉത്തരം: 1 വ്യഭിചാരം, 2 കവർച്ച, 3 ദൈവത്തെ അപമാനിക്കുന്നു. 2-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. ചോദ്യം: യഹൂദന് പരിച്ഛേദന പ്രയോജനമുള്ളതാകുന്നത് എപ്പോൾ? ഉത്തരം: ന്യായപ്രമാണം ആചരിച്ചാൽ. 2-ാം അധ്യായം 25-ാമത്തെ വാക്യം.
ചോദ്യം: ന്യായപ്രമാണ ലംഘിയായ യഹൂദന്റെ പരിച്ഛേദന എന്തായി തീർന്നു? ഉത്തരം: അഗ്രചർമ്മമായി തീർന്നു. രണ്ടാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: അഗ്രചർമ്മിയായവനെ പരിച്ഛേദനക്കാരൻ എന്ന് എണ്ണാമോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട്? ഉത്തരം: അഗ്രചർമ്മി ന്യായപ്രമാണത്തിന്റെ നിയമങ്ങളെ പ്രമാണിച്ചാൽ അവനെ പരിച്ഛേദനക്കാരൻ എന്ന് എണ്ണാം. രണ്ടാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: സ്വഭാവത്താൽ അഗ്രചർമ്മിയെങ്കിലും ന്യായപ്രമാണം അനുസരിക്കുന്നതിനാൽ ആരെ വിധിക്കുവാൻ കഴിയും? ഉത്തരം: ന്യായപ്രമാണ ലംഘിയായ പരിച്ഛേദനക്കാരനെ. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: സ്വഭാവത്താൽ അഗ്രചർമ്മിയായവൻ ന്യായപ്രമാണ ലംഘിയായ പരിച്ഛേദനക്കാരനെ വിധിക്കുന്നതിനുള്ള യോഗ്യത എന്ത്? ഉത്തരം: ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നത്. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണ ലംഘിയായ യഹൂദൻ വിധിക്കപ്പെടുമ്പോൾ അവന് എന്തെല്ലാം പ്രയോജനമില്ലാത്തതായി മാറുന്നു? ഉത്തരം: അക്ഷരവും പരിച്ഛേദനയും. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം, the written law and circumcision. ചോദ്യം: ആരാണ് യഥാർത്ഥ യഹൂദൻ അല്ലാത്തത്? ഉത്തരം: പുറമെ യഹൂദനായവൻ. രണ്ടാം അധ്യായം 28-ാമത്തെ വാക്യം. ചോദ്യം: പരിച്ഛേദന എന്തല്ല? ഉത്തരം: പുറമെ ജഡത്തിലുള്ളതല്ല, അഥവാ അക്ഷരത്തിൽ അല്ല. രണ്ടാം അധ്യായം 28, 29 വാക്യങ്ങൾ. ചോദ്യം: ആരാണ് ഒരു യഥാർത്ഥ യഹൂദൻ? ഉത്തരം: അകമേ യഹൂദനായവൻ. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: യഥാർത്ഥ പരിച്ഛേദന എന്താണ്? ഉത്തരം: ആത്മാവിലുള്ള പരിച്ഛേദന. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്താൽ പുകഴ്ച ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം: ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനക്കാരന്. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: അകമേ യഹൂദനായവന്റെ പ്രത്യേകത എന്തായിരിക്കും? ഉത്തരം: അക്ഷരത്തിലല്ല, ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യഹൂദൻ എന്ന് പേർ കൊണ്ടവൻ ആർക്ക് ഉപദേഷ്ടാവ് ആയിരിക്കുന്നു എന്നാണ് പൗലോസ് വിമർശിക്കുന്നത്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.